ആ, ഏഹ് യഥാർത്ഥ ജീവിതത്തിൽ നിഖിലയായിട്ടൊരു ബന്ധവുമില്ല. ഇപ്പൊ ഈ ആ, മാളവിക എന്ന് പറഞ്ഞ ക്യാരക്ടർ മാത്രമാണ് ഇതിനകത്ത് പേരിലൂരുകാരി അല്ലാത്തത്. അപ്പോൾ ശരിക്കും പേരിലൂരുകാരി അല്ലെങ്കിൽ പോലും ആ, അത്ര ഈ പറയുന്ന റിയൽ ലൈഫ് ക്യാരക്ടറുമായിട്ടൊരു ബന്ധവുമില്ല. ആ, പറ്റുന്ന അമളികളാണ് മൊത്തത്തിൽ. അത് കയ്യിൽ മണ്ടത്തരം ഉള്ളതുകൊണ്ടാണ് ഇഷ്ടംപോലെ അമളികൾ പറ്റുന്നത്. ഏഹ് അത് നിങ്ങൾക്ക് കാണുമ്പോൾ എന്തായാലും മനസ്സിലാവും ഈ ക്യാരക്ടർ എങ്ങനെയാണ്. ട്രെയിലർ കുറച്ച് നമുക്ക് കാണാലോ. അപ്പോൾ അങ്ങനെ ആ, ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. നല്ല രസത്തിൽ ചെയ്തിട്ടുണ്ട്. ആ, നമ്മളും അത് അതിൻ്റെ ഒരു റിസൾട്ട് എന്തായിരിക്കും എന്നുള്ളതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ആ, നിങ്ങളാണല്ലോ പറയേണ്ടത് അതെങ്ങനെ എങ്ങനെ വന്നിട്ടുണ്ട് എന്നുള്ളത്.
നിഖിലയുടെ ക്യാരക്ടറിന് ഒരു ത്രൂ ഔട്ട് ഒരു താല്പര്യമില്ലായ്മ ഉണ്ടല്ലോ ഇതിനകത്ത്.
ഉം.
അപ്പോൾ അത് അത് നിൽക്കും വേണം, എന്നാൽ ഹ്യൂമർ വർക്കൗട്ട് ആവും വേണം. അപ്പോൾ അങ്ങനെ ഒരു കാര്യം നിഖില അധികം ചെയ്തിട്ടുമില്ല. അപ്പോൾ അതിൻ്റെ അപ്രോച്ച് എങ്ങനെയാണ്?
ആ, താല്പര്യമില്ലായ്മ എന്നുള്ളത് അത് കഥയുടെ ഒരു ഒഴുക്കിനെ സംബന്ധിച്ച് വരുന്നതാണ്. ഫസ്റ്റ് എപ്പിസോഡിൽ അതിൽ മനസ്സിലാവും നമുക്ക് ഈ ഗ്രാമത്തിലേക്ക് വരാനൊരു താല്പര്യമുണ്ട്, പക്ഷെ അത് പിന്നെ അവിടെ നിന്നുള്ള ആ നാട്ടുകാരുടെ ആ, പെരുമാറ്റവും നാട്ടുകാരുടെ നാട്ടുകാർ ലൈഫിൽ ഉണ്ടാക്കി കൊടുക്കുന്ന കാര്യങ്ങളും കണ്ടിട്ടാണ് പിന്നെ ഇത് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നുള്ളൊരു പോയിന്റിലേക്ക് എത്തും ഈ മാളവിക എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ. അതിലാണ് അതിന്റെ ഒരു ഫണ്ണിരിക്കുന്നത്. ആ ക്യാരക്ടറിന്റെ ഒരു ഫണ്ണിരിക്കുന്നത് അവിടെയാണ്.